പാകിസ്ഥാൻ cricket താരം ഇൻസമാമുൽ ഹഖ് ആരാധക മർദ്ദകനായ കഥയറിയണ്ടേ? 1997 സഹാറ കപ്പ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മഞ്ഞുരുക്കാൻ ഇന്ത്യക്കും പാകിസ്ഥാനും പുറത്ത് കാനഡയിലെ ടൊറോണ്ടോയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെട്ട സൗഹൃദ ടൂർണമെന്റ് ആയിരുന്നു. ബദ്ധവൈരികളും തുല്യശക്തികളുമായ രണ്ട് രാജ്യങ്ങൾക്ക് ലോകത്തെവിടെയും ആരാധകരുണ്ടാവുമെന്ന സത്യം അടിവരയിട്ടുകൊണ്ട് ടൊറന്റോയെ അത്ഭുതപ്പെടുത്തിയ ജനപങ്കാളിത്തം 5 ഏകദിനങ്ങൾക്കുണ്ടായി. 5 മത്സരങ്ങളിൽ 4-ൽ ഇന്ത്യയും 1-ൽ പാകിസ്ഥാനും ജയിച്ച് ഇന്ത്യ പരമ്പര നേടി. എന്നാൽ ആ പരമ്പരയെ ക്രിക്കറ്റ് പ്രേമികൾ ഓർക്കുക ഇൻസമാമുൽ ഹഖ് എന്ന തടിയൻ ക്രിക്കറ്ററുടെ ആരാധക മർദ്ദനത്തിന്റെ പേരിലാണ്. ആദ്യ മത്സരം തോറ്റ പാകിസ്ഥാൻ രണ്ടാം ഏകദിനത്തിൽ 116 റൺസിന് നാണം കെട്ട് പുറത്തായിരുന്നു. ഇന്ത്യ ഏതാണ്ട് ശക്തമായി തിരിച്ചടിച്ച് ജയിക്കുമെന്ന അവസ്ഥയിൽ നിൽക്കെ ലെഗ് തേർഡ്മാനിൽ നിന്ന ഇൻസമാമുൽ ഹക്കിനെ സ്റ്റേഡിയത്തിലിരുന്നുകൊണ്ടൊരാൾ മെഗാഫോണിൽ മോട്ടാബായി അഥവാ തടിയ എന്ന് വിളിക്കുന്നു. വിളി ആവർത്തിക്കുന്നു, ഭാഷ മാറുന്നു. പൊട്ടറ്റോ അല്ലെങ്കിൽ ആലു എന്നർത്ഥം വരുന്ന ഉരുളക്കിഴങ്ങ് എന്ന വിളിയിൽ ഇൻസമാമിന്റെ സകല നിയന്ത്രണങ്ങളും പൊട്ടി. പന്ത്രണ്ടാമനായ മുഹമ്മദ് ഹുസൈന്റെ കയ്യിലിരുന്ന ബാറ്റ് പിടിച്ചു വാങ്ങി ഇൻസി ആ ആരാധകനെ അറഞ്ചും പറഞ്ചും തല്ലിയൊതുക്കി. കനേഡിയൻ നിയമപ്രകാരം 10 കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റം. PCB ഇടപെട്ടു, BCCI ഇടപെട്ടു. സാക്ഷാൽ ക്രിക്കറ്റ് ദൈവം അടിയേറ്റ ആരാധകനോട് ഇൻസിക്ക് വേണ്ടി മാപ്പ് പറഞ്ഞു. എന്നിട്ടും ആരാധകൻ നഷ്ടപരിഹാരമെന്ന ഒറ്റ ബുദ്ധിയിൽ ഉറച്ചു നിന്നു. നല്ലൊരു തുക നഷ്ടപരിഹാരം നൽകി ആ കേസ് ഒത്തുതീർപ്പായി. എങ്കിലും ക്രിക്കറ്റിന്റെ മാന്യതയ്ക്ക് കളങ്കമായ ആ സംഭവത്തിന് ഉത്തരവാദിയായ ക്ഷിപ്രകോപിയായ ഇൻസമാം ഇപ്പോൾ കടുത്ത മതഭക്തനും പശ്ചാത്താപ വിവശനുമായി പാകിസ്ഥാനിൽ കഴിയുന്നു.